Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് മിക്സ്ഡ് വീഡിയോ ആണ്. ഡോഗ്സ് ഉണ്ട്, മറ്റ് പെറ്റ്സുകളൊക്കെ സെയിലുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 1 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ റോഡ് വീലറിൻ്റെ ഒരു female, adult female with KCA certificate അടക്കം 13,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. 3 വയസ്സ് പ്രായമുള്ള റോഡ് വീലറിൻ്റെ ഫീമെയിലാണ്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട് നമ്മ. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കുകളും താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 2 തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിൻ്റെ അഡൽട്ട് ഫീമെയിലാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വെറും 2500 രൂപയാണ് ഈ ലാബിൻ്റെ ഫീമെയിലിൻ്റെ വില അവർ ചോദിച്ചിട്ടുള്ളത്. അവരിപ്പോൾ അബ്രോഡ് പോണ കാരണമാണ് ഡോഗ്സുകളെല്ലാം കൊടുത്തിട്ട് പോണത്. അപ്പം ഇനി ലാബിൻ്റെ ഫീമെയിൽ അഡൽട്ട് വെറും 2500 രൂപയുള്ളൂ. അർജൻറ്റ് സെയിലാണ്. അപ്പോൾ ഈ ലാബിൻ്റെ അഡൽട്ട് ഫീമെയിലിലേക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ ലാബിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 2 കോൺടാക്ട് ചെയ്ത് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവർക്കും അതേപോലെ പെറ്റ്സിനെ ബ്രീഡ് ചെയ്യുന്നവർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ അവർക്ക് അവരുടെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ YouTube ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലുണ്ടാവും ഒരുപാട് ആൾക്കാരൊക്കെ. അതേപോലെ പെറ്റ്സ് അല്ലാണ്ട് മറ്റേ ആട്, പശു, കോഴിയൊക്കെ വളർത്തുന്നവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. ആ കാറ്റഗറി സെയിൽ പോസ്റ്റ് വീഡിയോസും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പെറ്റ്സിനൊക്കെ അങ്ങനെ വാങ്ങാൻ ആഗ്രഹിക്കണമെങ്കിൽ അതിൻ്റെ പേരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സീരിയൽ നമ്പർ 3 തൃശ്ശൂർ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡറാണ് നമുക്ക് ഇനി പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ജാക്ക് റസൽ വിത്തൗട്ട് സർട്ടിഫിക്കറ്റ് ഒരു ഫീമെയിലാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 9,000 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. ജാക്ക് റസലിന്റെ ഫീമെയിൽ വിത്തൗട്ടിൽ 9,000 രൂപ. തൃശ്ശൂരാണ് ലൊക്കേഷൻ. അപ്പോൾ നിങ്ങൾ ബ്രീഡേഴ്സിന്റെ സീരിയൽ നമ്പർ കറക്റ്റായിട്ട് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. കാരണം എല്ലാം ഇപ്പൊ മൂന്നെണ്ണം വന്നിരിക്കുന്നത് അടുപ്പിച്ച് തൃശ്ശൂർ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സെപ്പറേറ്റ് ബ്രീഡേഴ്സാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ നോക്കിയിട്ട് വിളിക്കാൻ ശ്രമിക്കുക.
ഇതും സീരിയൽ നമ്പർ 3 തന്നെയാണ്. തൃശ്ശൂരിന് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. 7000 രൂപയാണ്. 7000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 3-ൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക ഈ ലാബിന്റെ പപ്പീസിനെ എടുക്കാനായിട്ട്. തൃശ്ശൂരിന്റെ ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്തത് നമുക്ക് സീരിയൽ നമ്പർ 3-ൽ തന്നെയാണ് ഡാഷ് ഹണ്ടിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. 3000 രൂപയാണ് ഈ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഡാഷ് ഹണ്ടിന്റെ പപ്പി 3000 രൂപ. സീരിയൽ നമ്പർ 3 തന്നെയാണ് നമുക്കടുത്ത് രാജപാളയത്തിന്റെ പപ്പീസ് വന്നിരിക്കുന്നത്. 12,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്, രാജപാളയം പപ്പീസ്. അപ്പോൾ നമ്മൾ സീരിയൽ നമ്പർ എടുത്ത് പറയാൻ കാരണം അടുപ്പിച്ച് മൂന്നെണ്ണം വന്നിരിക്കുന്നത് തൃശ്ശൂർ തന്നെയാണ് ബ്രീഡേഴ്സ് വന്നിരിക്കുന്നത്. അത് ഓരോ സീരിയൽ നമ്പർ നമ്മൾ എടുത്ത് പറയുന്നത്. സീരിയൽ നമ്പർ 3 തന്നെയാണ് രാജപാളയം പപ്പീസ്, 12,000 രൂപ. അപ്പോൾ ഈ പപ്പീസ് അല്ലാതെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 3-ൽ നമുക്ക് ഒരുപാട് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ അവിടുന്ന് ഹസ്കിയുടെ ഒരു ഫീമെയിൽ പപ്പിയാണ്. 11,000 രൂപയാണ് ഹസ്കിയുടെ ഈ ഫീമെയിൽ പപ്പിയുടെ വില അവർ ചോദിച്ചിട്ടുള്ളൂ, 11,000 രൂപ. അടുത്തത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഷിറ്റ്സുവിൻ്റെ മെയിൽ പപ്പിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വാക്സിനേഷനൊക്കെ എടുത്ത നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷൻ വന്നുള്ള ഷിറ്റ്സുവിൻ്റെ മെയിൽ പപ്പി 10,500 വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 3 തന്നെ തൃശ്ശൂരാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ അവിടെ നമുക്ക് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. വിത്ത് കേസിൽ 22,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല heavy quality golden retriever puppies എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 4 തിരുവനന്തപുരം ജില്ലയിൽ മലയൻകീഴാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് നാടൻ്റെയും പോമറേനിയൻ്റെയും ക്രോസ് ആയിട്ടുള്ളൊരു ഫീമെയിൽ പപ്പിയാണ്. ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. ഡീവാമിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള 55 ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ളൊരു ഫീമെയിൽ പപ്പി, പോമറേനിയനും നാടനും ക്രോസ് ബ്രീഡാണ്. അപ്പോൾ ഇതിന് അഡോപ്ഷൻ ചെയ്യാൻ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം.
സീരിയൽ നമ്പർ 5 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പേർഷ്യൻ ക്യാറ്റിൻ്റെ കിറ്റണുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 2 കിറ്റൺസാണ് നമുക്കിവിടുന്ന് സെയിലിനുള്ളത്. ഒരു കിറ്റൻ്റെ വില 5500 രൂപയാണ്. നല്ല ഹെയർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ക്വാളിറ്റി കിറ്റൺസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. ഒരു കിറ്റണ് 5500 രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഫാദർ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഹെയർ ക്വാളിറ്റിയും നല്ല ക്വാളിറ്റി പേരൻസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. ഇത് ഫാദർ, അതേപോലെ മദറിൻ്റെയും ഇതാണ് മദർ വന്നിരിക്കുന്നത്. പേരൻസിൻ്റെ രണ്ടെണ്ണത്തിനും വീഡിയോ നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിറ്റൺസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 5-ൽ കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂരാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ 6 കൊല്ലം ജില്ലയിൽ ചാത്തന്നൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അമേരിക്കൻ പുള്ളിയുടെ സ്റ്റാൻഡേർഡ് സൈസ് പപ്പീസാണ് വന്നിരിക്കുന്നത്. ഫാദറിൻ്റെയും മദറിൻ്റെയും ഫോട്ടോയും വീഡിയോ നമ്മളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി quality American bully standard size പപ്പീസിനെയൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് 30,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി അമേരിക്കൻ പുള്ളിയുടെ സ്റ്റാൻഡേർഡ് സൈസ് പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. 28 ദിവസം പ്രായമായിട്ടുള്ളൂ. നല്ല കളറും നല്ല മാർക്ക് നല്ല കളർ കോമ്പിനേഷൻസ് വന്നിട്ടുള്ള പപ്പീസുകൾ അമേരിക്കൻ പുള്ളിയുടെ. അപ്പോൾ എല്ലാ പപ്പീസിൻ്റെയും അതുപോലെ പേരൻസിൻ്റെ ഒക്കെ വീഡിയോ ഒക്കെ നമ്മളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പേരൻസിനെയും പപ്പീസിനെയൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് എടുക്കാവുന്നതാണ്. മെയിൽ പപ്പീനെ മെയിൽ പപ്പീന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഫീമെയിൽ പപ്പീസിനെ ഫീമെയിൽ പപ്പീന്നും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് മദർ വന്നിരിക്കുന്നത്. നല്ല ഹ്യൂജ് സൈസ്, ഹെവി സൈസാണ് വന്നിരിക്കുന്നത് മദർ വന്നിരിക്കുന്നത്. ഇതാണ് ഫാദർ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഹെവി സൈസ് ബുള്ളിയിലേക്ക്, അമേരിക്കൻ ബുള്ളിയിലേക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാം. ഫാദറും മദറും വന്നിരിക്കുന്നത് നല്ല ഹെവി സൈസ് ഡോഗുകളാണ്. സീരിയൽ നമ്പർ 7 വയനാട് ജില്ലയിൽ വടുവഞ്ചാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ബ്ലാക്ക് കളർ ലാബിന്റെ ഫീമെയിലാണ് വന്നിരിക്കുന്നത്. 2 വയസ്സ് പ്രായമുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ലാബിന്റെ ഫീമെയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 1000 രൂപയാണ്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഡയറക്റ്റ് ചെന്ന് എടുക്കാൻ പറ്റുന്നതാണ് കൂടുതലും നല്ലത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ലാബാണ് വന്നിരിക്കുന്നത്. 1000 രൂപയാണ് വരുന്നുള്ളൂ. അവർക്ക് എമർജൻസി ആയിട്ട് കൊടുക്കണതാണ്. ഡോഗ് നല്ല ക്വാളിറ്റി ഡോഗ് തന്നെയാണ് വന്നിരിക്കുന്നത്. അവർക്ക് ഇപ്പോൾ അർജന്റ് സിറ്റുവേഷൻ വന്ന കാരണമാണ് ഇതിനെ കൊടുക്കുന്നത് ഇത്ര റേറ്റ് കുറവിന്.
ബ്രീഡിംഗ് പർപ്പസിനൊക്കെ ലാബിൻ്റെ ഫീമെയിലിനെ എടുക്കാൻ പറ്റുന്നവർക്ക് എടുക്കാവുന്നതാണ്. ഡയറക്റ്റ് പോയി എടുക്കാൻ പറ്റുന്നവർക്ക് കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരുന്നതായിരിക്കും. വെറും 1000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ലാബ് ഫീമെയിൽ, വയനാടാണ് ലൊക്കേഷൻ. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഇതേപോലെ പെറ്റ്സുകൾ അർജന്റൊക്കെ ആയിട്ട് സെയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ YouTube channel ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. Thanks for watching.